ഹലോ കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരത്ത് എൻ്റെ പണികളൊക്കെ നേരത്തെ ഒരുങ്ങി കേട്ടോ. അമ്മയുള്ളതുകൊണ്ട് തുണി എടുത്ത് വെക്കലും വെള്ളം അടിച്ചു വെക്കലൊക്കെ നേരത്തെ കഴിഞ്ഞു. അമ്മ ഉള്ളതുകൊണ്ട് അതൊരു ഭാഗ്യമാണ് കേട്ടോ. ഇച്ചൂട്ടിയാണെങ്കിൽ അമ്മയുണ്ടെങ്കിൽ പിന്നെ വേറെ ആരെയും വേണ്ട, അമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കത്തുള്ളൂ. ഇച്ചൂട്ടി അമ്മയും കൂടെ. സാധാരണ രാവിലെ അച്ഛനെപ്പോഴും പോവാറുണ്ടല്ലോ നടക്കാൻ വേണ്ടി. അതുപോലെ വൈകുന്നേരം ഈവനിങ് വാക്കാണ്, ഈവനിങ് വാക്കിന് പോയിട്ടുണ്ട്. അച്ഛൻ രാവിലെ മോർണിംഗ് വാക്കാണ്, അമ്മ ഈവനിങ് വാക്കാണ് കേട്ടോ. അപ്പം ഇവിടെ ഗിരിജമ്മയുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ടൈമിൽ എനിക്ക് കുറച്ച് പണികളൊക്കെ ഒരുക്കി എനിക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഉറങ്ങുമോ റെസ്റ്റ് എടുക്കുമോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ കുട്ടൂസ് ഭയങ്കര തിരക്കാണേ, കളിയും ബഹളമൊക്കെയാണ്. അവന് പിന്നെ എന്താ സാധനങ്ങളിപ്പോൾ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവൻ കടിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഭയങ്കര കടിയും ഒക്കെയാണേ. അവൻ്റെ സ്വന്തം വാലൊക്കെ കടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. വൈകുന്നേരം അച്ഛനൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര കുരയ്ക്കലാണ്. ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കുരയ്ക്കലാണ്. ഇപ്പോൾ ഇവനെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇവൻ പിന്നെന്താ മിങ്കിളായിട്ടുണ്ട്. ഭയങ്കര കുരയും ഞങ്ങളെ. ഇപ്പോൾ ഇവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവൻ ഭയങ്കര പ്രശ്നക്കാരനാണ്. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മേത്ത് കയറി നിരങ്ങി അങ്ങനെയൊക്കെ കാണിക്കും ഇവൻ. ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലമാണെന്ന് അറിയാമോ? ഫുള്ള് കാട് പിടിച്ചെൻ്റെ പല വീഡിയോസിലും കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഭയങ്കരമായിട്ട് കാട് പിടിച്ചിട്ടൊക്കെ കിടന്ന സ്ഥലമല്ലേ. ഇപ്പോൾ ഒക്കെ മൊത്തം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, വൃത്തിയാക്കിയില്ലെങ്കിൽ പിന്നെ വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ കയറി വന്നാൽ തന്നെ അറിയത്തില്ല. അങ്ങനെ ഒരു പിന്നെ ഈ കാടൊക്കെ പിടിച്ച് കിടന്നാൽ അതാണ് ഇപ്പോൾ പ്രശ്നം. അമ്മയുടെ ചെടി പകുതിയും പോയി കേട്ടോ. കാട് വെട്ടിയപ്പോഴത്തേക്കും കാടൊക്കെ മൊത്തം ചെടി വന്ന് വീണിട്ടേ ചെടിയുടെ പരിപ്പൊക്കെ ഇളകിയിട്ടുണ്ട്. പിന്നെ ഈ കാട് പിടിച്ച് കിടക്കുന്ന സമയത്തേ ഞാനും കൊച്ചൊക്കെ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഈ കാട് പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ വല്ല പാമ്പൊക്കെ വന്നു കഴിഞ്ഞാലും അറിയത്തില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കൊച്ചിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കണമെങ്കിൽ തന്നെ ഒന്നും പറ്റത്തില്ലല്ലോ. അതൊക്കെ പേടിച്ചിട്ട് അച്ഛൻ പിന്നെ വേഗം കാട് വെട്ടിച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഞാനും കൊച്ചും ഇനിയിപ്പോൾ കൂടുതലും ഒറ്റയ്ക്ക് ഇരിക്കേണ്ട അവസ്ഥകളൊക്കെ വരുന്നുണ്ട്.
രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഹാളിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ കിടക്കാൻ പോവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.